ഞാനിവിടെ രണ്ട് സംഭവങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് കോമഡിയായി തോന്നാം, പക്ഷേ ഇതിൽ കോമഡിയായി തോന്നിയാലും ഇല്ലെങ്കിലും ഇതിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന ആ ഗുരുതരമായ ഗൗരവമേറിയ കാര്യം നിങ്ങൾ കാണാതെ പോകരുത്. അതായത് ആദ്യത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കുറച്ച് മുസ്ലിം സ്ത്രീകൾ ഈ പിന്നെ എക്സസൈസ് ചെയ്യണം, വ്യായാമം ചെയ്യണം. ഇപ്പോൾ പിന്നെ അങ്ങനെ തുടങ്ങിയിട്ടുണ്ടല്ലോ ഒരുപാട് സ്ഥലത്ത്. അതായത് ഈ തിന്ന് ഇങ്ങനെ ഇരുന്നിരുന്നിട്ട് തടി കൂടിയിട്ട് കൊഴുപ്പ് കയറിയിട്ട് അത് ഇറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മുസ്ലിം സ്ത്രീകൾ, അതായത് ഈ പ്രവാസികളുടെ ഭാര്യമാരൊക്കെ ഉണ്ടല്ലോ, ഒരു പണിയെടുക്കാതെ ഇങ്ങനെ നടക്കുന്ന, അപ്പോൾ അവരിങ്ങനെ എക്സസൈസ് ചെയ്യും. രാവിലെ യൂറോബിക്സ് എന്ന് പറയുന്ന എക്സസൈസൊക്കെ ചെയ്യും. അതിപ്പോൾ തുടങ്ങിയതാണ്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഏതെങ്കിലും മുസ്ലിം ഭൂരിപക്ഷ സ്ഥലത്തായിരിക്കും, അല്ല മലപ്പുറത്ത് എവിടെയെങ്കിലും ആയിരിക്കും. അവിടെ ഫുള്ള് മുസ്ലിംസ് അങ്ങനെ ഒരു കൂട്ടിയിട്ട് ഒരു കമ്മ്യൂണിറ്റി ആക്കിയിട്ട് അവർ സ്ത്രീകളുടെ പിന്നെ യൂറോബിക്സ് ചെയ്യാണ്. ആ യൂറോബിക്സ് ചെയ്യുന്ന വീഡിയോ ആരോ ഇങ്ങനെ വൈറലാക്കിയപ്പോൾ ആ വീഡിയോ എടുത്തിട്ട് സംഘികൾ ഇത് തന്നെ അവസരം, സുവർണാവസരം എന്നും പറഞ്ഞിട്ട് അതും സമൂഹത്തിൽ കാണിച്ചിട്ട് ഹിന്ദുക്കളെ ഭയപ്പെടുത്തുകയാണ്. അത് നമുക്ക് ആ വീഡിയോ കാണുക. ഇതാണ് ആ വീഡിയോ. ഏതൊരു ഗ്രാമപ്രദേശത്ത് കുറെ മുസ്ലിം സ്ത്രീകൾ അവരവരുടെ പിന്നെ എക്സസൈസ് ചെയ്തിട്ട് അവരവരുടെ കൊഴുപ്പ് കുറച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ പിന്നെ എന്താ പറയുക, വെയിറ്റ് ലോസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണിച്ചിട്ട് അതിൻ്റെ മേലെ എഴുതിയ സംഗതി നിങ്ങൾക്ക് വലുതാക്കി കാണിച്ചു തരാം. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം സ്ത്രീകൾ അഭ്യാസം പഠിക്കുന്നു അത്രേ, അഭ്യാസം പഠിക്കുന്നു. അങ്ങനെ ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അവരിത് പഠിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഹിന്ദുക്കളും സൂക്ഷിക്കുക, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. ഇപ്പോൾ അങ്ങനെയാണല്ലോ, ഹിന്ദു ക്രിസ്ത്യാനികൾ സൂക്ഷിക്കുക. അതായത് മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള പരിപാടിയാണല്ലോ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സൂക്ഷിക്കുക, ഇവർ കണ്ടില്ലേ ചെയ്യുന്നത്, ഇവരെങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെ കൊല്ലാനാണ് അത്ര ഇത്. <laughs> എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിലത്തെ കോമഡി ആണെങ്കിലും മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ് മുഴുവൻ സമൂഹത്തിൽ വർഗീയത പരത്തിക്കൊണ്ട് ഈ ഹിന്ദു ക്രിസ്ത്യൻ സമൂഹങ്ങളെ ഭയപ്പെടുത്തിയിട്ട്, അതായത് ഇവരെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു ഭാഗത്തേക്കാക്കുക. അങ്ങനെ ഒരു ഭാഗത്തേക്കാക്കി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലത്തെ ഈ വോട്ടിന്റെ ലക്ഷ്യങ്ങളൊക്കെയാണ്. ഇപ്പൊ പിന്നെ വോട്ട് പിടിക്കാനും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല സത്യത്തിൽ. പക്ഷെ കേരളത്തിൽ ഇപ്പൊ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് അങ്ങനെ വ്യാപകമായിട്ട് നടത്താൻ പറ്റാത്തത് കൊണ്ട് വോട്ടായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു ഭാഗത്തിനെ ഹിന്ദുക്കളെ ഒരു വശത്തേക്കാക്കി ക്രിസ്ത്യാനികളെ ഒരു വശത്തേക്കാക്കിയിട്ട് കേരളത്തിലത്തെ ഭരണം പിടിച്ചെടുക്കാനുള്ള തന്ത്രമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വക പച്ചക്കള്ളം പറയുന്നത്. അത് മാത്രമല്ല, നമുക്കറിയാവുന്നതാണ്, കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യ ഒട്ടുക്കും തന്നെ കഴിഞ്ഞ 75 വർഷമായിട്ട് എന്താ സംഭവിക്കുന്നത്? ഈ ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പറഞ്ഞിട്ടാണല്ലോ അവർ ഭരണത്തിൽ തന്നെ എത്തിയത്. അപ്പൊ ആ ഒരു തന്ത്രം ഇവിടെ കേരളത്തിലും പ്രയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ അത് പ്രയോഗിക്കാനുള്ള വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അന്തം വിട്ടു പോകും. ഈ വക വീഡിയോ കാണിച്ചിട്ട് ആരെങ്കിലും ഭയപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത്. ഇതൊക്കെ കണ്ടിട്ട് വല്ലവരും ഭയപ്പെടുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ എത്ര വർഗീയത ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇട്ടിട്ട് ഇവരുടെ ഗ്രൂപ്പിൽ, സംഘി ഗ്രൂപ്പിൽ വന്ന കൊമന്റ് ഇങ്ങനെയാണ്. എന്താ പറയുന്നത്? ഇവർ എന്തിനോ ഉള്ള തയ്യാറെടുപ്പാണ്. ഇത് ഈ എറോബിക്സ് ചെയ്യുന്നതേ തടി കുറക്കാൻ വേണ്ടിയിട്ടുള്ള. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ സമയത്ത് കിടന്നുറങ്ങും, ഉണരൂ ഹിന്ദുക്കളെ ഉണരൂ, നമ്മുടെ ചുറ്റും നടക്കുന്നത് ശ്രദ്ധിക്കൂ എന്ന് പറയണം. എന്ന് വെച്ചാൽ ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കൂ, അങ്ങനെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഹിന്ദുക്കളും ആയുധമെടുക്കൂ എന്നിട്ട് തുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയാം ഈ ദുർഗാവാഹിനിയിലത്തെ സ്ത്രീകളൊക്കെ എന്താ ചെയ്യുന്നത്? വെറും ആയുധം എടുത്തിട്ടല്ലേ നടക്കുന്നത് റോട്ടിൽ കൂടെയൊക്കെ. അങ്ങനെ ഏതെങ്കിലും മുസ്ലിങ്ങൾ നടക്കുന്നുണ്ടോ? സ്ത്രീയോ പുരുഷനോ ആരും നടക്കുന്നുണ്ടോ? ഒന്നുമില്ല. പക്ഷെ എന്നാലും ഹിന്ദുക്കളെ കൊല്ലാൻ നടക്കുന്നത് മുസ്ലിങ്ങളാണെന്നുള്ള ധാരണ പരത്താണ്. ഈ ഇന്ത്യയിൽ 125 കോടി ഹിന്ദുക്കളാ, എന്നിട്ടും ഹിന്ദുക്കൾക്ക് അപകടമാണ്, ഹിന്ദുത്വം അപകടത്തിലാണ്, ഹിന്ദുക്കളെ ഉണരൂ, ഹിന്ദുക്കളെ ഭയക്കൂ. എന്താണെന്നറിയില്ല, ഇത്രയെങ്കിലും തലക്കകത്ത് വല്ല ചാണകം ഉണ്ടെങ്കിൽ നമുക്ക് മന്ദബുദ്ധിനേലും വിളിക്കായിരുന്നു. അപ്പോൾ ഇതാണ് ഒരു സംഭവം. ഇനി മറ്റൊരു സംഭവത്തിൽ മഹാരാഷ്ട്രയിലത്തെ പ്രകാശ് ഗാവ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്, ഒരു ചെറു പട്ടണമാണ്, അവിടെ നടന്ന ഒരു സംഭവമാണ്. അവിടുത്തെ മുസ്ലിം പള്ളിയിൽ ഈ ബാങ്ക് കൊടുക്കല്ലോ, ഒരു 3 മിനിറ്റ് ബാങ്ക് കൊടുക്കും. അത് ളുഹറിനൊരു ബാങ്ക് കൊടുത്താൽ പിന്നെ അസറിനെ കൊടുക്കുള്ളൂ. അങ്ങനെ 3 മിനിറ്റ് ബാങ്ക് കൊടുക്കും. ഈ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഒരു സംഘി കയറ് പൊട്ടിച്ച് ഓടി വന്നിട്ട് മുസ്ലിം പള്ളിയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടെ എല്ലാവരും ഭീഷണിപ്പെടുത്തുകയാണ്, പിന്നെ തല്ലാനൊക്കെ നോക്കുകയാണ്. എന്താ പ്രശ്നം? നിങ്ങൾ ബാങ്ക് കൊടുക്കണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ രംഗൊന്ന് കണ്ടു നോക്കി.
महाराष्ट्र के नंदुरबार जिले में प्रकाश गांव में जब अजान का वक्त हुआ तो मुअज्जिन अजान देने लगे। उसी दौरान एक नफरती चिंटू मस्जिद के अंदर आकर वहां के लोगों को धमकाने लगा और मस्जिद का माइक बंद करने के लिए कहा। और यही नहीं, जब उसने देखा कि माइक बंद नहीं हुआ तो खुद अजान देने वाले मुअज्जिन से बदतमीजी करने लगा। इस बारे में नंदुरबार के एसपी श्रवण दत्त ने बॉम्बे लीक्स से बात करते हुए कहा है कि यह मामला उनके संज्ञान में आया है, लेकिन अब तक मस्जिद की ओर से कोई शिकायत नहीं की गई। मस्जिद की ओर से शिकायत किए जाने के बाद पुलिस कार्रवाई करेगी। जानकारी में यह बात सामने आई है कि ये जो भी शख्स है वो मस्जिद के आसपास का ही है और मस्जिद में इस तरह से घुसकर अजान देने वालों को रोकने और बदतमीजी करने का इसका ये सीसीटीवी वीडियो वायरल हो।
കണ്ടില്ലേ, ഇതാണ് സംഭവം. ഒന്നാമത്തത്, ആ കയറി വന്ന സംഘി ജീവിതത്തിൽ കുളി തിരുമ്പലില്ല, അത് വേറെ കാര്യം. ഈ ടോയ്ലറ്റിലേക്ക് പോയാൽ വരെ വെള്ളം എടുക്കാത്ത ജന്തുക്കളാണ് ഈ വക സാധനങ്ങൾ. അങ്ങനത്തെ സാധനങ്ങൾ ഈ ചെരുപ്പിട്ടിട്ടാണ് മുസ്ലിം പള്ളിയുടെ ഉള്ളിലേക്ക് കയറി വന്നിട്ട് അവിടെ ഇരിക്കുന്ന ആൾക്കാരനെ തള്ളി മറിച്ചിട്ട് കൊണ്ട് ഈ ബാങ്ക് കൊടുക്കൽ നിർത്തണമെന്ന് പറയുന്നത്. പിന്നെ അവിടെ ഇരിക്കുന്ന ആള് ഭാഗ്യത്തിന് കുറച്ച് ധൈര്യമുള്ള ആളായത് കാരണം അയാൾ ആ ഒരു സംഖ്യനെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെ പോയി എന്നാണ് ആ ഒരു ഇതിൽ കണ്ടിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇങ്ങനെ ഏതെങ്കിലും മുസ്ലിങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങളിവിടെ പാട്ട് വെക്കരുത് എന്ന് പറയാറുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഇതെന്താ സംഭവം? മുസ്ലിം പള്ളിയുടെ ഉള്ളിലേക്ക് കയറി വന്നിട്ട് ഇങ്ങനെ ബാങ്ക് കൊടുക്കരുതെന്ന് പറയാൻ? ബാങ്ക് കൊടുക്കുന്നത് 3 മിനിറ്റാണ്. അതേസമയം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ എന്തൊക്കെ നാട്ടിൽ നടക്കുന്നു, ഈ രാഷ്ട്രീയക്കാർ എന്തൊക്കെ പാട്ട് വെച്ചിട്ട് ഓരോരോ സമ്മേളനങ്ങൾ നടത്തുന്നു, രാത്രി മുഴുവൻ പ്രസംഗങ്ങളായിട്ട് പോകുന്നു, ജനങ്ങളൊന്നും പറയുന്നില്ലല്ലോ, ആരൊന്നും പറഞ്ഞില്ലല്ലോ. അതേപോലെ തന്നെ അമ്പലത്തിൽ രാവിലെയും വൈകിട്ടും 2 തവണയാണ് പാട്ട് വെക്കുന്നത്. അതും എത്ര മണിക്കൂറിന്ന് കയ്യും കണക്കൊന്നുമില്ല. ചിലപ്പം ഹിന്ദുക്കൾക്ക് വരെ അത് ശല്യമായിട്ട് അവർ പോയിട്ട് പ്രതികരിക്കാറുണ്ട്. അങ്ങനത്തെ അവസ്ഥയിൽ മുസ്ലിങ്ങൾ ഒരു അക്ഷരം പറയാറില്ല. പിന്നെ ഇവർക്ക് എന്താണ് ഈ പ്രശ്നം?
ഈ രൂപത്തിൽ ഒരു 3 മിനിറ്റ് ആസാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിനെന്താണ് ഇവർക്ക് കേൾക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്താണ് ഈ ബഹളം? ഇത് പ്രശ്നം. ഇവർക്ക് വർഗീയത വേണം, കലാപങ്ങൾ ഉണ്ടാവണം, അതാണ് പ്രശ്നം, വേറെ ഒന്നും തന്നെയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഉത്തരേന്ത്യയിൽ നിന്ന് എത്രയോ സംഘികൾ മുസ്ലിം രാജ്യങ്ങളിലേക്കല്ലേ കുറ്റി പറിച്ച് ഓടുന്നത്, ഞങ്ങൾക്ക് നക്കണേ പൈസ എന്നും പറഞ്ഞിട്ട്. അവിടെ പോയി എന്താ കേൾക്കുന്നത്? ബാങ്ക് തന്നെയല്ലേ. അവിടെ കേൾക്കുമ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ. എന്തുകൊണ്ടാണ് അവിടെ പോയിട്ട് പള്ളിയിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കാത്തത്? ഞങ്ങൾ ഭയങ്കര സാധനങ്ങളാണ്, ഞങ്ങൾക്ക് ബാങ്കൊന്നും ശരിയാവില്ല എന്ന് എന്തുകൊണ്ട് അവിടുത്തെ പള്ളിയുടെ ഉള്ളിൽ പറയുന്നില്ല? പിന്നെ വെളിച്ചം കാണില്ല, അത് തന്നെ. പക്ഷേ ഇന്ത്യയിൽ എന്തും ചെയ്യാം. കാരണം എന്താ വെച്ചാൽ മുസ്ലിങ്ങൾ ചാഞ്ഞമരാണല്ലോ, നെഞ്ഞത്തേക്ക് ഓടിക്കയറാലോ. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഗുണ്ടായിസങ്ങൾ മാത്രമാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.